അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സ്, കലകൾ, റിങ്കിൾസ് പോലുള്ള പാടുകൾ പോവാനും ഫേസ് നല്ലൊരു ക്ലീൻ ആവാനും നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാറുണ്ട് ഫേസിൽ പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഏതാണെന്നുള്ളത്. നമ്മൾ കൂടുതൽ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നത് ബ്ലാക്ക് ആൻഡ് സോപ്പാണ്. എങ്കിലും കൂടെ ഫേസ് വാഷ് ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ഫേസ് വാഷായിട്ട് വരുന്നത് നമ്മുടെ മഗ്നസയുടെ ഓർഗാനിക് ഫേസ് വാഷാണ്. ഹൺഡ്രഡ് എം എല്ലിന്റെ ഒരു ബോട്ടിലാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി നിൽക്കും. ത്രീ മന്തിന്റെ അടുത്ത് നമുക്ക് ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാൻ പറ്റും. ഓർഗാനിക്കാണ്, സൈഡ് എഫക്റ്റ് യാതൊന്നും തന്നെയില്ല, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഫേസ് വാഷ് നമ്മൾ പ്രധാനമായിട്ട് യൂസ് ചെയ്യണത് നമുക്ക് ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതുപോലെ തന്നെ ഫേസിലുള്ള പിമ്പിൾ വന്ന പാടുകൾ, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് അടിച്ച് ഫേസുകൾ, അങ്ങനെയൊക്കെയുള്ളൊരു മുഖങ്ങൾക്ക് നമുക്ക് ഈ ഒരു ഫേസ് വാഷ് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. മോർണിംഗും നൈറ്റും നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി എത്ര ടൈം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അൺലിമിറ്റഡ് ആണ് കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. എങ്കിലും നമ്മൾ ഈ ഒരു ഫേസ് വാഷ് ഒരുപാട് പേര്, ഒരുപാട് കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഡെയിലി ടു ടൈംസ് മസ്റ്റായിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു റിവ്യൂ, നല്ല ഫീഡ്ബാക്കും വരുന്ന ഒരു പ്രൊഡക്റ്റാണ്.